എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോവാസ്കോ റാങ്ക് മാച്ച് ഗീപ്പാണ്. നേരെ വന്നെ പീക്കിലൊക്കെ വെച്ചുപിടിച്ചു. നേരെ വന്നിറങ്ങി ലുഡത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ കൂടി ഇറങ്ങിയിട്ട് നോക്കിയില്ലായിരുന്നു. ഓക്കെ, എന്നാൽ കുട്ടികൾക്ക് അടിച്ചേരിട്ട് ബാക്കി നോക്കാൻ നേരം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ടോപ്പാണ് നല്ല ഫൈറ്റ്. എല്ലാ കാലം മടമാരി ഇനി മുകളിൽ ഇറങ്ങിയിട്ട് ലൂട്ട് എടുത്ത് പോയിക്കോളും. എന്നാലും കിട്ടുന്ന വേണ്ടി നേരെ സ്കോപ്പ് ചെയ്ത് നോക്കി. പക്ഷേ ലൂട്ട് ബോക്സ് ആണോ പറഞ്ഞിട്ട് എന്തോ സാധനം തിളങ്ങി തിളങ്ങി പോകുന്നുണ്ട്. ലൂട്ട് ബോക്സ് ആയിരിക്കും. ഓക്കെ, ഇറങ്ങി നോക്കുന്ന സമയത്ത് ചങ്ങായി പുറത്തിരുന്നുണ്ട്. എന്തായാലും അടിക്കാണ്ട് കിട്ടുന്ന ഒരു അവസരത്തിൽ പൊട്ടിക്കാനാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാറും മെഡിക്കറ്റ് ഇല്ലെങ്കിൽ കിട്ടും. ഓക്കെ, എന്തായാലും എക്സമേറ്റ് ആയതുകൊണ്ടാണ് ചെറിയൊരു പ്രശ്നം. ചിലപ്പോൾ നല്ല ഡാമേജ് ആയിരിക്കും, ചിലപ്പോൾ 10 16 വെച്ച് പോകുന്നതിൽ 22 22 മോനെ കണ്ടില്ല, ഞാൻ മെഡിക്കറ്റില്ല, അതുകൊണ്ടാണ് തിരിഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നേരെ അവനെ അടിച്ച് നോക്കിയിട്ട് അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഫസ്റ്റ് കില്ല് തൂത്തേരി. എന്നാലും വീണ്ടും 39 പേരും കൂടെ അലവുണ്ട്. എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവിടെ ആണെങ്കിൽ ഗ്ലൂ അളക്കിടുന്നുണ്ട് എന്ന സംഭവം അറിയത്തില്ല. ഒരു ഗ്രേനെ എടുത്തിട്ട് എറിഞ്ഞു കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഞാൻ ഓടിക്കളഞ്ഞു. പിന്നെ എൻ്റെ മോനെ അതൊരു കിണ്ണം കാച്ചി ഡാമേജ് ആയിരുന്നു. 37 വെച്ച് പോയി. എന്നാലും അവനെയും കൂടി അടിച്ച് നോക്കിയിട്ടു ആരോ വീണ്ടും വരുന്നുണ്ട്. പക്ഷേ ഇവിടെയാണ് എന്നറിയത്തില്ല. അത് ഗണ്ണും പിടിച്ച് ഓടുന്ന സൈഡിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സൈഡിലല്ല, ആ ഒരു ഗ്ലൂ ആണ്ട ബാക്കിൽ ഇനി ഉണ്ടോയെന്ന് ഡൗട്ടുണ്ട്. ഗണ്ണൊക്കെ മാറിപ്പോയി വീണ്ടും തിരിച്ചെടുത്തു. ആരെ വരുന്നുണ്ട്, വീണ്ടും സൗണ്ട് ഉണ്ട്. നോക്കുമ്പോൾ ആശാനം ഓടി ഓടിക്കണം. പിന്നെ ഞെക്കി പിടിച്ച് കിടിലേ അടിച്ചു കൊടുത്തിട്ട് അവനെയും കൂടി നോക്കിട്ട് അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 3 കില്ലും കൂടി തൂത്തിട്ട്. എന്നാലും പെട്ടെന്ന് മെഡിക്കിറ്റ് അത് ഇതൊക്കെ അടിച്ചിട്ട് MP40 ഇല്ല. എന്തായാലും നോക്കാം. എന്തായാലും ഇവനടുത്തും കുറച്ച് കൂട്ടൊക്കെ അടിച്ചു. ഇതിൻ്റെ മുകളിൽ എനിമി ഉണ്ട് ഓർത്തുള്ളൂ. അങ്ങ് സൂപ്പർ ഡ്രോപ്പാണെങ്കിൽ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ 4 വെസ്റ്റൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എന്നാലും നമ്മളെ ടൈമിലാണെങ്കിൽ ഓൾറെഡി ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അവസാനം നോക്കുന്ന സമയത്ത് ഒരുത്താണെങ്കിൽ സൂപ്പർ റിവൈവ് അടിക്കുന്നു. ഞാൻ വെച്ചു അതിനെ മുകളിലോട്ട് പാഞ്ഞു കയറിയിട്ടുണ്ടാകുന്നതാണ് വിചാരിച്ചു. പക്ഷേ ഇല്ല, അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവനാണ് ആള്. എന്നാൽ അടിക്കുന്ന സമയത്ത് എവിടെയെങ്കിലും പോയി നിൽക്കുക അതൊന്നുമില്ല, ചങ്ങായി പെർഫെക്റ്റ്. പിന്നെ നമ്മൾ അടിച്ച് പിന്നെ തീർത്തിട്ടേടാ പോകാട്ടാണ് നോക്കുന്നത്. പക്ഷെ രണ്ടടിക്ക് നോക്കായി. ഹെഡ്ഷൂട്ടെല്ലാം കീരും അറിയത്തില്ല. എന്നാലും അവനെയും കൂടി തട്ടിട്ട് 4 കിലും കൂടി തൂത്തരി വീണ്ടും 29 പേരും കൂടെ അലവുണ്ട്. സെറ്റാണ്. വേറെ നോക്കാനൊന്നുമില്ല. ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിയിട്ട് വീണ്ടും എനിമിനെ തപ്പിപ്പോകാറുന്നില്ല. അങ്ങോട്ടോട്ടി ഇങ്ങോട്ടോട്ടി എങ്ങോട്ടൊക്കെ ഓടുന്ന സമയത്താണ് ഇവിടെ വീണ്ടും ഫൈറ്റ് ചെയ്യും. അതാണ് ഓടിയിരുന്ന സമയത്താണ് ഒരു കുരിപ്പ് അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരുത്തിനെ കാണുന്നുള്ളൂ, എന്താ അറിയത്തില്ല. നല്ല തുള്ളി അടിക്കാട്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ എൻ്റെ മോനെ ബാക്കിൽ നിന്നാണ് അടിച്ചു കൊടുക്കുക. അവനടിച്ച് നോക്കിട്ടോ. അപ്പോൾ ഞാൻ മോനെൻ്റെ ലെവൽ 4 വെസ്റ്റടാ കുരിപ്പേ, കഷ്ടപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ കയറി എടുത്താളാ, അതങ്ങ് പൊളിച്ചു കളഞ്ഞു. അടിക്കുന്ന കണ്ട പിന്നെ മുകളിൽ നിന്നാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ സൈഡിൽ നിന്ന് ഇവിടുന്ന് വന്ന് വീട്ടിൽ അടിച്ചിട്ട് അവനാ പിന്നെ അങ്ങനെ അടിച്ചിട്ട് അവനങ്ങ് തട്ടി സെൽഫ് റിവ്യൂവും കൂടി അവൻ്റെ തേങ്ങലേ അതും കൂടി അടിച്ച് പൊളിച്ചിട്ട് സൂപ്പർ മെഡിക്കറ്റും അതും ഇതൊക്കെ തൂത്തിട്ട് ലെവൽ 4 വെസ്റ്റടാ അതങ്ങ് പോയി കിട്ടിയും. അത് ലെവൽ 3 കൊണ്ട് വീണ്ടും കറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജീപ്പും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിച്ചടിച്ചടിച്ചടിച്ചടാ ജസ്റ്റ് മിസ്റ്റേക്ക്. ഒന്നും കൂടിയും കിട്ടിയെങ്കിൽ കിട്ടിയേനെ. എന്തായാലും കിട്ടിയില്ലായിരുന്നു. 6 കില്ലും കൂടി തൂത്തരി വീണ്ടും അമാരെ കില്ലടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കണം. എല്ലാവരും അവിടെ നിന്ന് സൂപ്പർ ഡ്രോപ്പാണെങ്കിൽ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇവന് ടീമേറ്റ് ആണോ വാർത്ത. ചിലപ്പോൾ ജീപ്പ് എടുത്തിട്ട് അമാരെ കൊല്ലാൻ വേണ്ടി പോകുന്നതായിരിക്കും.
ആ വഴിക്ക് ഈ വഴി പോയതായിരിക്കും. എന്തായാലും കിട്ടാത്തിന് തലമണ്ട അടിച്ച് പൊളിക്കുക എന്നതിലാണ് ഞാൻ നോക്കുന്നത്. കാരണം പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഇവിടെ നിർത്തിയിട്ടുണ്ടോ നോക്കുമ്പോൾ രണ്ട് ജീപ്പ്, ഒരു ജീപ്പും ഒരു ബൈക്കൊക്കെ ഉണ്ട്, ബൈക്കല്ല ജീപ്പുണ്ട്, ഓക്കെ ജീപ്പും കാറൊക്കെ ഉണ്ട്. നേരെ നോക്കി എന്നാലും അങ്ങോട്ട് കയറി കൊടുക്കണോ നോക്കുമ്പോൾ ചങ്ങായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാർ എടുക്കാനുള്ള പ്ലാനിങ്ങാണ് നോക്കുമ്പോൾ അടിച്ചു, പക്ഷേ കിട്ടിയില്ല. അവൻ വീണ്ടും വണ്ടിക്ക് അടിച്ചു പൊട്ടിച്ചു. അവർ കാർ കത്തിക്കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കണില്ല, അവൻ രക്ഷപ്പെടും. വീട്ടരുത്, അവനൊന്നും വിടരുത്. അവനെ കൊന്നിട്ട് അവൻ്റെ തന്നെ ആ ഒരു ലെവൽ 4 വെസ്റ്റ് എടുക്കാനാണ് ഞാൻ നോക്കുന്നത്. പൊട്ടാതെ കിട്ടണം. ഓക്കെ, എന്നാലും ചങ്ങ ഓടിയെന്നാണ് തോന്നുന്നുണ്ട്. അവൻ്റെ ഓട്ടം കണ്ടിട്ടൊരു ഒന്നൊന്നര ഓട്ടമായിരുന്നു. ഓടി രക്ഷപ്പെട്ടു നോക്കുന്ന സമയത്ത് ചങ്ങ സുഖമായിട്ട് ഓടിപ്പോയിക്കൊണ്ട് അടിച്ച് വെട്ടിച്ചല്ലേ അടിച്ചിട്ട് പിന്നെ തലമണ്ട പൊളിച്ചിട്ട് അവനെ വീണ്ടും നോക്കിട്ട് 6 കില്ലും കൂടി തൂത്തിട്ട് എന്തായാലും പെട്ടെന്ന് ആ ഒരു കില്ലും കൂടി ടപ്പേന്നായിട്ട് കംപ്ലീറ്റ് ചെയ്ത് വീണ്ടും നോക്കും M10 level 3 ഒക്കെ. പക്ഷേ M10 അത്ര പോരാ, അടിക്കുന്നു കൊള്ളുന്നില്ല, എന്തോ പ്രശ്നമുണ്ട്. നേരെ നോക്കൊരു ഹെഡ്ഷൂട്ട് അടിക്കാണ് നോക്കിയത്, പക്ഷെ ഒന്നും അടന്നില്ല. അവൻ്റെ അടിയടവൻ ഞാനൊന്ന് പേടിച്ചു, ഒന്നും കൊള്ളുന്നില്ലായിരുന്നു. എന്നാലും അവനെ തട്ടി എൻ്റെ മോനെ തീ തീ തീയടാ, തീ റിപ്പയർ ചെയ്തിട്ട് മോനെ, തീ റിപ്പയർ ചെയ്തിട്ട് ബാക്കി നോക്കാട്ടെ. റിപ്പയർ കയറിയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലെവൽ 3 വെസ്റ്റൊക്കെ പോയി തീർന്നു. അവനത് ഗ്രോസ് എന്തുവാണെന്ന് തോന്നുന്നു, നല്ല ഡാമേജ് ഉണ്ട്. AC 8 ആണ് അർത്ഥത്തിൽ വീണ് അടിച്ചടിച്ച് നോക്കാൻ നോക്കായിരിക്കും. ആ ഒരു ക്യാരക്ടർ വെച്ച് എൻ്റെ മോനെ എൻ്റെ ബാക്കിൽ നിന്നായിരുന്നു ഇത്ര അടിച്ചുകൊണ്ടിരുന്നത്, ഞാൻ അറിഞ്ഞില്ല ബാക്കിൽ എനിമിയാണ് അവനെ അടിച്ചതെന്ന്. ഞാൻ ഫ്രണ്ട് അവൻ്റെ ബാക്കിൽ നിന്നാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ അല്ല, മൊത്തം എനിമിയാണ്. സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നിട്ടാണ് തോന്നുന്നു എല്ലാം വന്നത്. ആ കില്ല് ഓസിക്കിലെടുക്കുന്നത്. ഇവൻ എന്നാടാ നോക്കി നിൽക്കുന്ന റേഞ്ച് പോയതാണ്. എടാ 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 എൻ്റെ മേ, ഏതോ ഒരുത്തൻ AWM കൂടി വെച്ചിട്ടുണ്ട്, അതിൻ്റെയും കൂടി കുറവില്ല. എൻ്റെ വീണ്ടും ലെവൽ 4 വെസ്റ്റ് പോയി. എന്തുവാളാ അടിക്കുന്നൊക്കെ ലെവൽ 4 വെസ്റ്റ് പൊട്ടുന്ന ലെവൽ 4 ലെവൽ 3 അതും പോയി കിട്ടി. എന്നാലും ബാക്ക് അടിക്കാരൻ ഇന്നലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ലെവൽ 4 ആണെങ്കിൽ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവനെ കില്ലെടുത്തില്ല, ഓസിക്കിലെടുത്തില്ല അപ്പേക്കും. ഓക്കെ, എന്നാലും അവനെ തട്ടി. ഇവന് ലെവൽ 4 വെസ്റ്റാണ്. ഏതാണ് എല്ലാവരും ലെവൽ 4 ആണല്ലോ, എല്ലാ ആണ്ണും അതും ഇതും പൊളിച്ചിട്ട് ലെവൽ 4 കൊണ്ട് വന്നിരിക്കടാ. എടേ നീ എങ്ങനെയാണ് അടിക്കുന്നേ, സൈഡിലല്ല അവന് പുള്ളേ. ഓക്കെ, എന്നാലും വീണ്ടും ഗ്ലൂ ആയിട്ട് നേരെ മെഡിക്കലും അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. അവൻ എന്തോ ഗണ്ണ് വെച്ചിട്ടുണ്ടോ, വെറുതെ അല്ല, നല്ല ഡാമേജ് പോകുന്നുണ്ട്. ക്രോസ് കിട്ടിയായിരുന്നു, അതും കൂടി ഇങ്ങ് തൂത്തുവാരി. എന്തായാലും മെഡിക്കറ്റ് അടിച്ച് കയറ്റിയല്ലേ ബാക്കിയുള്ള. കാരണം 150 HP കാണാൻ ഒറ്റയടിക്ക് വന്നു. മിക്കളെ ഏഴാമനായിരിക്കും, അല്ലാതെ ഇങ്ങനെ പോകാൻ ചാൻസ് ഇല്ല. ഓടുന്നതാണ് ബെസ്റ്റെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇനി ലെവൽ 4 പോയി കഴിഞ്ഞാൽ ഇനി കിട്ടാറൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞിട്ട് ഓടിക്കൊണ്ടിരിക്കണം, അവന് കൺട്രോൾ കിട്ടരുതല്ലോ. ഇവിടുന്ന് അടിച്ച് എങ്ങനെ അടിച്ച് ഒരു പിടുത്തമില്ല. അതുകൊണ്ട് വീണ്ടും നോക്കിക്കൊണ്ടിരിക്കണം. എന്തായാലും ആശാൻ ഇവിടുന്ന് അടിച്ച് ഇവനാണോ എന്നറിയത്ത രണ്ടുപേരെ കാണുന്നുണ്ട്. ഞാൻ കണ്ടത് വെച്ച് നോക്കുമ്പോൾ അവനായിരുന്നില്ല എന്നെ അടിച്ചത്. അതായത് ഇവനെയും കിട്ടി, ഇവനെയും ഓടിച്ച് ഡാമേജ് കൊടുത്ത്. എന്നാലും ചങ്ങായി തിരിച്ചു വരുമല്ലോ, അപ്പടിക്കാം. തിരിച്ചു വന്നു. അവിടെ ഇവന് റേഞ്ചിലടാ, കുറേ നേരമായി. രണ്ടടി അടിക്കും, പിന്നെ അവിടെ നിന്നോളും. അതേ സാധനം തന്നെ കുറേ നേരം അവിടെ നിന്ന് ചുറ്റിപ്പറ്റി നിൽക്കുന്നേ. അവനെ വീണ്ടും തട്ടി 10 കിലോ കൂടെ അടിച്ചിട്ട് പിന്നെ 15 പേരും കൂടെ അലിവുണ്ട്. പെട്ടെന്ന് സൂണ്ടത്തോടെ വരാം. ബാക്കി നോക്കാറ് നേരം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ സൂപ്പർ റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിടരുത്, അടിച്ചു കയറണം പറഞ്ഞ് നോക്കുന്ന സമയത്ത് വേറൊരുത്തൻ നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ മോനെ ഏതാ അടിച്ചോട്ട്.
അടിച്ചുകൂടിയില്ല ഇട്ടോ കിട്ടും, ഇന്നല്ല മൊത്തം അടിച്ചുകൂടായിരുന്നു. 11 കിലോ കൂടി തീർത്തേരി വീണ്ടും 11 പേരും കൂടെ അലൈവ് ഉണ്ടെങ്കിലും വീണ്ടും സൂപ്പർ റിവൈവ് അടിച്ച് കയറ്റുന്നവനെ പിടിക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കണം. ഇവനെ പിടിക്കുന്നതിനല്ല, ഇവനെ പിടിക്കാൻ വേണ്ടി വരുന്നത് നമ്മളെ കുറേ എണ്ണം പിടിക്കും. അതാണ് വേറൊരു കാര്യം. ഈ തല കണ്ടാലേ തല പൊളിയും, അമ്മാതിരി അടിയായിരിക്കും. പിന്നെ ഏതൊക്കെ ക്യാരക്ടറൊക്കെ വെച്ചുകൊണ്ടാണ് തലക്കിട്ട് കൊണ്ടിട്ടൊന്നും പറ്റാതെ ജീവനോടെ പോകുന്നത്. ഇത് വേറൊരുത്തൻ അടിച്ചേറ്റ് അടിച്ചിട്ട് അവനെങ്ങനെ നോക്കിയിട്ട് എന്നാലും മറ്റവനെ തട്ടിയേട്ടാ, സൂപ്പർ റിവൈവിനങ്ങ് തട്ടി, അത്രയേ ഉള്ളൂ. ഈ സോണിലൊക്കെ റിവൈവ് അടിച്ചതിന് ഉള്ളതും കൂടി പോയി കിട്ടും, അല്ലാതെ വേറൊന്നുമില്ല. അതുപോലെ തന്നെ ഇങ്ങനെ അടിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഡേഞ്ചറാണ്. ഇവിടെ നിന്നും ഒരു കുരിപ്പൻ്റെ തലയിൽ നോക്കി നിൽക്കുന്നുണ്ടാവും. പിന്നെ രണ്ടും കൽപ്പിച്ച് അടിക്കൽ തന്നെ, അല്ലാണ്ട് എന്ത് വെറുതെ അങ്ങ് കയറ്റൽ തന്നെ. കിട്ടിയാൽ കിട്ടി പോയാൽ പോയി. 12 കില്ല് കിട്ടിയില്ല ഒരാൾ നോക്കി അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഇവന്മാരെ കൊല്ലാതെ പോയി കഴിഞ്ഞാലും പണി തന്നെയാണ്. കാരണം മൊത്തം എനിമിയുണ്ട്, സ്കോഡ് ഫുൾ സ്കോഡുണ്ട്. അന്നേരം അടിച്ചിട്ട് എൻ്റെ അമ്മ നല്ല ഡാമേജ്. വീണ്ടും നോക്കി, വീണ്ടും ഒരു എന്നാൽ ലോഞ്ചറൊക്കെ വിട്ടു. ഇതാണ് ഞാൻ എപ്പോഴും പറയാറില്ല, സോണിൻ്റെ അകത്തേരി കളിച്ചാൽ സുഖമായിട്ട് കൈമിലിങ്ങ് പോയി വരും. ഇതേപോലെ ഏതെങ്കിലും ഒരു തന്നെയും കണ്ടിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ വരുന്നതായിരിക്കും, നിന്ന് വാങ്ങേണ്ടി വരും. നിന്ന് വാങ്ങുന്നുണ്ട്. ഞാനിപ്പോൾ സോണിൻ്റെ അകത്തോട്ട് കീറിയിട്ടുണ്ടെങ്കിൽ ഇവന്മാരൊക്കെ സോണിൻ്റെ അകത്തോട്ട് കീറുമ്പോൾ തന്നെ തട്ടാൻ വേണ്ടി പറ്റും, എത്ര പേരുണ്ടെങ്കിലും. പക്ഷെ ചില സമയത്ത് നമ്മളെ മൈൻഡ് നമ്മൾ പറയുന്നത് കേൾക്കത്തില്ല. ആ ഒരു അവസ്ഥയായിരുന്നു ഈ ഗെയിമിൻ്റെ അകത്ത്. നേരത്തെ ഓടിക്കേറിയായിരുന്നു, പക്ഷെ എന്നാ ചെയ്യുക, എല്ലാം കൂടിയും വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തു. അവസാനം ഇത് നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ ചെയ്യേണ്ട ഒരു പിടുത്തമില്ല. ഗ്രേനേഡും അതും ഇതൊക്കെ എന്തൊക്കെയോ പറഞ്ഞു തരുന്നു. ഒരുത്തനടിക്കാൻ നോക്കുന്ന സമയത്ത് വേറൊരുത്തനടിക്കുന്നു. എന്നാലും ഒരുത്തനടിച്ച് നോക്കിയിട്ട് ഇവനെ തീർക്കാൻ വേണ്ടി പറ്റും നോക്കാൻ സമയത്ത് വേറൊരുത്തൻ തുള്ളി വരുന്നു. അവനെ അടിക്കണ്ട ഇവനെ അടിക്കണ്ട ഇവനെ അടിക്കണോ നമ്മൾ ടപ്പ ടപ്പ ടപ്പേ കണ്ണ് അവനെ അടിച്ച് കയറ്റി എന്താ വീണ്ടും ലെവൽ 4 വെസ്റ്റിനോട് വീണ്ടും രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കവറായില്ല, ഗ്ലൂ ആൾ തീർന്നു, ഇനിയൊന്നും ചെയ്യാനില്ല. സബാഷ്, കളി കഴിഞ്ഞു. എന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.